ഹായ്, എൻ്റെ പേര് സ്റ്റീവ്. നമ്മുടെ സ്ഥാപനം Decor Castle Interiors എന്ന് പറയുന്ന സ്ഥാപനമാണ്. നമ്മൾ ഇന്റീരിയർ വർക്കാണ് നമ്മൾ ബേസിക്കലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ അതുപോലെ തന്നെ ഷോപ്പുകൾ, അതുപോലെ കൊമേഴ്ഷ്യൽ വർക്കുകൾ, അതിൻ്റെയൊക്കെ ഇന്റീരിയർ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ഥാപനം വരുന്നത് Thrissur ജില്ലയിൽ ഒല്ലൂര് കുട്ടനെല്ലൂർ റൂട്ട്, അവിടെ പുതിയൊരു ശോഭ സിറ്റിയുടെ പുതിയ പ്രൊജക്ട് വരുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഒരു പള്ളിക്ക് ഓപ്പോസിറ്റാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. നമ്മൾ മെയിനായിട്ട് ഫുള്ളി ഓട്ടോമേഷൻ വർക്കുകളാണ്. അതായത് ഫുൾ നമ്മൾ കമ്പനി മെഷീനറി പ്രോസസ്സിങ് വർക്കുകളാണ് നമ്മുടെ ഫുള്ള് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Decor Castle എന്ന സ്ഥാപനം സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ചോളം വർഷത്തോളമായിട്ടുണ്ട്. ഞങ്ങളൊരു ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് എൻ്റെ ഒരു പാഷനായിരുന്നത്. ഞാനൊരു ബാങ്കിങ് ഫീൽഡിൽ വർക്ക് ചെയ്തിരുന്ന ആളായിരുന്നു. അതിനുശേഷം നമ്മൾ എൻ്റെ സ്വന്തം വീട് പണിതതിന് ശേഷം എനിക്ക് ആ വീട് പണിതതിനോട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി ഈ ഫീൽഡിനോട്. അപ്പൊ നമ്മൾ ആ ഒരു രീതിയിലേക്ക് നമ്മൾ കടന്നു വന്നതാണ്. നമ്മളൊരു രണ്ട് കാർപ്പൻറ്റേഴ്സായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഇന്നിപ്പോൾ നമ്മുടെ സ്ഥാപനം പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു ഫാക്ടറി, അത് ഫുള്ളി ഓട്ടോമേഷൻ ഫാക്ടറിയും അതുപോലെ തന്നെ ഇരുപത്തഞ്ചോളം സ്റ്റാഫുകൾ നമുക്കുണ്ട്. ഓരോ വ്യക്തികൾക്കും പലതായിട്ടുള്ള കുറേ ഐഡിയകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഐഡിയകൾ നമ്മൾ നമ്മളായിട്ട് ഷെയർ ചെയ്ത് അവരാഗ്രഹിക്കുന്ന രീതിയിലും അതിൽ ഇത്തിരി കൂടി ഭംഗിയാക്കാവുന്ന രീതിയിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഭാഗങ്ങളും കൂടി ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾ നല്ലൊരു ഭംഗിയിലൊരു വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ സ്ഥാപനം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നമ്മൾ മെറ്റീരിയലിന്റെ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ ഒരു ലേറ്റസ്റ്റ് മെറ്റീരിയലാണ് ഡബ്ല്യു പി സി എന്ന് പറയുന്നത്. അതായത് വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ്, അതാണ് ഡബ്ല്യു പി സി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെച്ചാൽ ഇതിന്റെ ചെതല് വരെ, അതല്ലെങ്കിൽ കുത്തലുകൾ കാര്യങ്ങൾ, അങ്ങനത്തെ ഡിപ്രീസിയേഷൻസ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും വരാത്തൊരു മെറ്റീരിയലാണ് ഡബ്ല്യു പി സി. അത് നമുക്ക് വെറും ഡബ്ല്യു പി സി അല്ല, ഈ W P C three layer എന്ന് പറയും. നമ്മൾ ഈ ത്രീ ലെയർ എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിതിൽ ഇതാണ് main content W P C. അതിന് നമ്മൾ പി വി സിയുടെ രണ്ട് കോട്ടിങ് ഉണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ നമ്മൾ ഇന്നർ സൈഡ് വരുമ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് ആയിരിക്കും അതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് സർഫസുകളായിരിക്കും ഇതിലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ഇതിൻ്റെ കർക്കേസുകൾ, അതായത് നമ്മൾ ഒരു കിച്ചൺ ചെയ്യുമ്പോൾ അതിൻ്റെ ബേസിക് കർക്കേസ് എന്ന് പറയും. അതായത് ആ ഒരു യൂണിറ്റുകൾ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഡോറ് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കർക്കേസ് ചെയ്ത് കഴിയുമ്പോൾ കർക്കേസിൻ്റെ ഇന്നർ സൈഡ് നമുക്ക് വളരെ ഫിനിഷിങ്, നല്ല ഫിനിഷിങ്ങിലിരിക്കും. അതുപോലെ തന്നെ നനവോ അതുപോലെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ഇതിന് ചെതലുകൾ കാര്യങ്ങളൊന്നും വരില്ല. നമുക്കത് ലോങ് ടൈം ആയിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അടുത്തായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് മൾട്ടിവുഡ് ആണ്. ഈ മൾട്ടിവുഡ് എന്ന് പറയണതും ഇതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഫുള്ളി പി വി സി ആയിട്ടുള്ള മെറ്റീരിയലാണ്. വുഡിന്റെ വുഡിന്റെ കണ്ടന്റ് ഉണ്ടാവില്ല, ഫുള്ള് പി വി സി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ കുറെ അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെതല് കാര്യങ്ങൾ, അത് ഈർപ്പം കാര്യങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ ചെതല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ലോങ് ടൈം ആയിട്ട് ഉപയോഗിക്കാൻ വേറെ ഡിപ്രീസിയേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. എല്ലാവരും വരുന്നൊരു പ്രശ്നം ചെതല് കാര്യങ്ങളാണ് എല്ലാത്തിലും വരുന്നൊരു മെയിൻ പ്രോബ്ലം. അപ്പൊ അത് അങ്ങനത്തെ സംഭവങ്ങൾ കാര്യങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. ഇത് ലോങ് ടൈം ആയിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ലോങ് ടൈം ആയിട്ട് ഇരുന്നോളൂ.
പിന്നെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഇതിലും ഒരു ഡെൻസിറ്റി ഉണ്ട്. ഇതും മിനിമം പോയിന്റ് സിക്സ് ഡെൻസിറ്റി ഉള്ള മൾട്ടിവുഡ് ആയിരിക്കണം. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ സ്ക്രൂ ഹോൾഡിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് സ്ട്രെങ്ത് ആയിട്ട് ഇരിക്കുള്ളൂ. നമുക്ക് ആ ഒരു ഡെൻസിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ലോങ് ടൈം ആയിട്ട് ഈ മെറ്റീരിയലിന് കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഗ്യാരണ്ടിയിൽ നമുക്ക് പ്രൊഡക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വാർഡ്രോബ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സ്ക്രൂ ഹോൾഡിങ്ങിന്റെ ഇഷ്യൂസ് മെയിനായിട്ട് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഞങ്ങളിപ്പോ ഇതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഒരു സ്റ്റൈലിൽ ചെയ്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് മൾട്ടിവുഡ് ബേസ് ആണ്. ഇതിൽ നമ്മൾ ഇതിൽ സിക്സ് എം എമ്മിന്റെ ഒരു ഗ്രൂവ് ഇടും. ഈ ഗ്രൂവ് ഇട്ടിട്ട് ഇതിൽ നമ്മൾ പ്ലൈവുഡ്, അതായത് ഹാർഡ് പ്ലൈവുഡ് നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യും, ഗ്ലൂ ഇട്ട് ഫിക്സ് ചെയ്യും. അപ്പൊ നമുക്ക് ഇതിന്റെ ഹിഞ്ചസ് കാര്യങ്ങളാണ് ഇതിന്റെ ബേസിക് ആയിട്ട് വിട്ടുപോരുന്നുള്ള ഒരു പ്രോബ്ലം വരുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു ഫൈവ് സെന്റിമീറ്ററിൽ ഇതുപോലത്തെ ഹാർഡ് പ്ലൈവുഡ് കയറ്റിയിട്ട് നമുക്ക് ഇതിന്റെ ഹിഞ്ചസ് കാര്യങ്ങളൊക്കെ വെക്കുന്നത് ഈ ഒരു പോർഷനിലായിരിക്കും. അപ്പൊ ആ ഒരു പോർഷനിൽ നമുക്ക് ഈ പ്ലൈവുഡും കൂടി വരുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് വിട്ടുപോരുന്നുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് അതിനാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഒരു പുതിയൊരു തിയറി നമ്മൾ ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് വരുന്നതാണ് നമ്മൾ പ്ലൈവുഡ്. ഈ പ്ലൈവുഡ് എന്ന് പറയുന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് പ്ലൈവുഡ് തന്നെ മൂന്നോ നാല് ഗ്രേഡുകൾ വരുന്നുണ്ട്. അതായത് കൊമേഴ്ഷ്യൽ പ്ലൈവുഡുകളുണ്ട്, അതുപോലെ തന്നെ ത്രീ not three grade. അത് ഗ്രേഡിലാണ് നമ്മൾ പറയുക. കൊമേഴ്ഷ്യൽ ഗ്രേഡ് ത്രീ not three, അതുപോലെ സെവൻ വൺ സീറോ ഗ്രേഡ്, അത് B W P, B W R. അതായത് ബി ഡബ്ല്യു പി എന്ന് പറയുന്നത് boiling water protection, B W R എന്ന് പറഞ്ഞാൽ ബോയിലിംഗ് വാട്ടർ റെസിസ്റ്റ്. അങ്ങനെയൊക്കെ കുറെ ക്വാളിറ്റികളുണ്ട്. അപ്പം നമ്മൾ ബേസിക് വരുന്നത് പ്രൊട്ടക്ഷനാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. റെസിസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല, പ്രൊട്ടക്ഷനാണ് വേണ്ടത്. ബി ഡബ്ല്യു പി അതുപോലെ തന്നെ seven one zero grade minimum plywood ഉണ്ടായിരിക്കണം നമുക്ക്. അതാണ് അതിൻ്റെ ബേസിക് ആയിട്ട് വരുന്ന കാര്യം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമുക്ക് വാർഡ്രോബുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സാധാരണ പ്ലൈവുഡാണ് നമ്മൾ സാധാരണ നമ്മളിതിൽ സജസ്റ്റ് ചെയ്യുക. കാരണം വെച്ചാൽ അതിൻ്റെ സ്ക്രൂ ഹോൾഡിങ്ങും അതുപോലെ തന്നെ ഭംഗിയും അതുപോലെ തന്നെ ആ ലുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് ഡോറൊക്കെ തുറക്കുമ്പോൾ ഒരു വെയിറ്റ് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലൈവുഡിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഫീൽ കിട്ടുക. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ടേബിൾസ്, സൈഡ് ടേബിളുകൾ, അതുപോലെ തന്നെ ചെസ്റ്റ് ടേബിളുകൾ, കൗണ്ടറുകൾ, ലെഡ്ജുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പ്ലൈവുഡിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ കൂടുതൽ സ്ട്രെങ്ത് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് ഇന്റീരിയർ ഡെക്കോർ കാസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വീടുകളുടെ പ്രൊജക്റ്റുകളാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ പ്ലാസ്റ്ററിങ് അതുപോലെ ഫ്ലോറിങ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഫുൾ ടോട്ടലി വർക്ക്, അതായത് നമ്മളിപ്പോൾ വീടിൻ്റെ ലിവിങ്ങിലേക്ക് വരുമ്പോൾ അതിൽ പാർട്ടീഷൻസ്, ആർക്കിട്രൈവുകൾ, പിന്നെ അതുപോലെ തന്നെ T V unit, prayer unit, അതുപോലെ തന്നെ നമുക്ക് ക്രോക്കറി ഷെൽഫുകൾ, കിച്ചൺ വാർഡ്രോബുകൾ, കോട്ട്, അതുപോലെ തന്നെ ലോഫ്റ്റ് വർക്കുകൾ, അങ്ങനത്തെ എല്ലാ ടോട്ടലി വീടുകളുടെ വർക്ക് നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. ഫുള്ള് ഓട്ടോമേഷൻ വർക്കുകളാണ്. ടു ഡിയുടെയും ത്രീ ഡിയുടേതായിട്ടുള്ള എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ മിഷൻ വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കത് കമ്പൽസറി ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ടു ഡി, ത്രീ ഡി അങ്ങനത്തെ എല്ലാ വർക്കുകളും നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ ഡെക്കോർ കാസിൽ ചെയ്യുന്നതാണ്. ഇതിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോണത് മൾട്ടിവുഡാണ്. നമ്മൾ മൾട്ടിവുഡിന്റെ സർഫസ് വളരെ സ്മൂത്ത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഗ്ലൂ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബോണ്ടിങ് കറക്റ്റ് ആവില്ല. അപ്പൊ നമ്മളിതിന് നല്ല രീതിയിൽ റഫിക്ക് ചെയ്യും. ഇതുപോലെ തന്നെ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് ഷാർപ്പായിട്ടുള്ള ഒരു ഡിവൈസ് ഉപയോഗിച്ച് നമ്മൾ നന്നായി ഷാർപ്പ് ചെയ്യും. ഇത് നമ്മൾ ഇതിൽ അതായത് മൾട്ടിവുഡ് ആയാലും ഡബ്ല്യു പി സി ആയാലും നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുന്നത് ഹീറ്റെക്സ് ആണ്. അതായത് നമ്മൾ ഫെവിക്കോളിൻ്റെ ഹീറ്റെക്സ് ആണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത് പശയായിട്ട്. നമ്മൾ സാധാരണ പ്ലൈവുഡിൽ ഒട്ടിക്കാന്നുണ്ടെങ്കിൽ വൺ സൈഡ് മാത്രം നമ്മളിതിൽ ഹീറ്റെക്സ് ഇടുള്ളൂ. ഡബ്ല്യു പി സി ആയാലും മൾട്ടിവുഡ് ആയാലും ഇതിൻ്റെ ബോത്ത് സൈഡ്, അതായത് മൾട്ടിവുഡിൻ്റെ ഭാഗത്തും ഇടണം, അതുപോലെ തന്നെ നമ്മൾ പ്രസ് ചെയ്യാൻ പോകുന്ന മൈക്കയുടെ ഭാഗത്തും രണ്ട് സൈഡിൽ നമ്മൾ ഹീറ്റെക്സ് ഇട്ടിട്ട് വേണം നമുക്ക് ഇതിൽ പ്രസ് ചെയ്യാനായിട്ട്. ആദ്യം ഇത് ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വലിയാനായിട്ട് നമ്മൾ വെക്കുക. അതായത് അല്ലാത്ത കേസിലാണെങ്കിൽ ഇതിങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ പശയായിട്ട് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒട്ടില്ല. ശരിക്കും ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഇത് ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വലിച്ചു നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പൊന്താൻ പാടില്ല, ആ ഒരു പശയുടെ ഒരു ഫീൽ വരാൻ പാടില്ല. നന്നായി വലിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളിത് ഇതിന്റെ മുകളിൽ നമ്മൾ മൈക്ക പേസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഇത് ഹൈഡ്രോളിക് കോൾഡ് പ്രസ്സാണിത്. ഇതിലാണ് നമ്മൾ മൈക്ക കാര്യങ്ങൾ, അതായത് മൈക്ക, അതുപോലെ തന്നെ ആക്രലിക്, അങ്ങനെയുള്ള എല്ലാ യൂണിറ്റുകളും ഒട്ടിക്കുന്നത് ഈ ഒരു യൂണിറ്റിലാണ്. നമ്മളിത് ഇത് ഹൈഡ്രോളിക് മെഷീനാണിത്. ഇതിൽ നമുക്ക് ഒരു പിസ്റ്റൺ വരുന്നത് ഇരുപത്തഞ്ച് ടണ്ണാണ് ഇതിന്റെ ലോഡ് വരിക. അങ്ങനെ നാല് പിസ്റ്റൺ ഉണ്ടാവും. അങ്ങനെ ഹൺഡ്രഡ് ടണ്ണാണ് നമ്മൾ ഇതിൽ ലോഡ് വരുന്നത്. നമ്മൾ മാനുവല് നമ്മൾ ഒട്ടിക്കുമ്പോൾ അതിൽ ലോഡ് കൊടുക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് ഇതിലാകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന്റെ നാല് പിസ്റ്റണും ഒരേ അളവിലാണ് ഇതിന്റെ പ്രഷർ കാര്യങ്ങളൊക്കെ വരിക. ഇത് ഫുള്ളി ഹൈഡ്രോളിക് യൂണിറ്റ് ആണ്. ഇത് നമ്മൾ പ്രസ് ചെയ്യണ സമയത്ത് ഇത് ജസ്റ്റ് മുകളിലേക്ക് പൊക്കി ഇത് ലോഡായി മുകളിലേക്ക് പ്രസ് ചെയ്ത് വരും. അതിനുശേഷം നമ്മളിത് ഗ്ലൂ ഒക്കെ ചേർത്ത് ചെയ്ത് ചെയ്തതിന് ശേഷം ഇതിന്റെ കറക്റ്റ് പൊസിഷനിൽ ഇട്ടതിന് ശേഷമാണ് നമ്മളിതിനെ സ്റ്റോപ്പ് ചെയ്ത് ഇതിനെ ഡൗൺ ചെയ്യും. അപ്പൊ നമുക്ക് ഇതിന്റെ ഫുൾ ലോഡ് ഒരേപോലെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഫുൾ പ്രഷറിൽ നമ്മൾ നിൽക്കും. ഇത് സാധാരണ നമ്മൾ പ്ലൈവുഡ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുമേ നമ്മൾ ഏകദേശം ഒരു ആറ് മണിക്കൂറോളം നമ്മൾ ഫുൾ ലോഡായിട്ട് നമ്മൾ പ്രസ് ചെയ്തിടും. ഒരു ആറ് മണിക്കൂറാണ് ഒരു വൈറ്റ് ഗ്ലൂവിന്റെ പ്രസ്സിംഗ് ടൈം വരുന്നത്. അതുപോലെ തന്നെ ഹീറ്റെക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ പ്രസ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഫുൾ എയർ ഗ്യാപ്പ് കാര്യങ്ങളൊന്നും ഒട്ടും ഉണ്ടാവില്ല. നമ്മൾ മാനുവലൊക്കെ ഒട്ടിക്കുമ്പോൾ അതിൽ എയറുകൾ കാര്യങ്ങളൊക്കെ കയറും. അതുകൊണ്ടാണ് ഇത് പൊളിഞ്ഞു വരാനുള്ള ചാൻസസ് കൂടുതലായിട്ട് വരുന്നത്. ഇതിലാകുമ്പോൾ നമുക്ക് ഫുള്ള് സെയിം ലോഡ് വരുന്നത് കൊണ്ട് തന്നെ ഇതിൽ എയർ കാര്യങ്ങൾ ഒട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി കൊടുക്കാം. മെഷീൻ പ്രസ്സിംഗ് ആണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പൊളിഞ്ഞു വരില്ല എന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി കൊടുക്കുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ ഈ ഒരു മെഷീനിൽ ഒട്ടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അതിന് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതാണ് പാനൽസോ മെഷീൻ. നമ്മൾ പ്രസ്സിങ് യൂണിറ്റിൽ പ്രസ് ചെയ്തിട്ടുള്ള എട്ട് നാല് ഷീറ്റ് ഇതിലാണ് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ മെഷർമെന്റിൽ കട്ട് ചെയ്യുന്ന മെഷീനാണ് ഇതിനെ. ഇതിനെ പറയുന്ന പേരാണ് പാനൽസോ. ഇതിൽ നമുക്ക് വരുന്നത് രണ്ട് ബ്ലേഡുകളാണ് ഇതിൽ വരുന്നത്. ഒന്ന് സ്ക്രോളിംഗ് ബ്ലേഡും ഒന്ന് കട്ടർ ബ്ലേഡും. ഇതിൽ നമുക്ക് ഈ സ്ക്രോളിംഗ് ബ്ലേഡാണ് നമുക്ക് ഇതിന്റെ ആദ്യമേ തന്നെ അടിവശം ഇതിന്റെ കട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇതിന്റെ നമുക്ക് എഡ്ജ് കാര്യങ്ങളൊന്നും പൊട്ടാനായിട്ട് ഉണ്ടാവില്ല. നമ്മൾ സാധാരണ മാനുവൽ കട്ടറിൽ കട്ട് ചെയ്യുമ്പോൾ അതിന്റെ എഡ്ജുകളൊക്കെ പിസർ പോയി പോകും. ഇങ്ങനത്തെ മെഷീനിൽ കട്ട് ചെയ്യുമ്പോൾ അത്രയ്ക്കും പവറുള്ള ആർ പി എം കൂടുതലായതുകൊണ്ട് തന്നെ ഭയങ്കര സ്പീഡായിരിക്കും. അപ്പൊ നമുക്ക് എഡ്ജ് കാര്യങ്ങളൊന്നും ഇതിൽ പൊട്ടി പോകാനായിട്ട് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ രണ്ട് ബോത്ത് സൈഡും പക്ക ഫിനിഷ് ആയിരിക്കും. ഇതിന്റെ ഫ്രണ്ട് സൈഡായാലും ബാക്ക് സൈഡായാലും അതേ ഫിനിഷിൽ തന്നെ നമുക്ക് ഒരു എഡ്ജ് പോലും പൊട്ടാതെ നമുക്ക് കിട്ടും. അതാണ് നമുക്ക് ഈ പാനൽ സോയിൽ കട്ട് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം. അതുപോലെ തന്നെ നമ്മൾ വെക്കുന്ന മെഷർമെന്റ്, ഇത് ഇവിടെ മെഷർമെന്റ് വെക്കുന്നത് എം എമ്മിലാണ്. അത്രയ്ക്കും മൈന്യൂട്ടുള്ള അളവിലാണ് നമ്മൾ ഇതിന്റെ കട്ടിങ് കാര്യങ്ങൾ വരുന്നത്. നമുക്ക് മാനുവൽ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഷാർപ്പായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് എത്ര ഷാർപ്പ് വേണം അതൊക്കെ എം എമ്മിലാണ് ഇതിന്റെ മെഷർമെന്റ് മുഴുവൻ നമ്മൾ കാണിക്കുന്നത്. ഫുള്ള് ഗേജ് കാണിക്കുന്നത് മെഷർമെന്റിൽ എം എമ്മിലാണ് നമുക്ക്. അപ്പൊ അത്രത്തോളം ഷാർപ്പായിരിക്കും ഇതിലെ കട്ടിങ് കാര്യങ്ങൾ വരുന്നത്. ഇതിനെ ബോറിംഗ് മെഷീൻ എന്ന് പറയും. ഇത് നമ്മൾ അസംബ്ലിങ് ചെയ്യുന്ന യൂണിറ്റുകളാണ്. അതായത് നമുക്ക് ഇപ്പൊ ഒരു സംഭവം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് അഴിച്ചിട്ട് നമുക്ക് വേറെ സ്ഥലത്തേക്ക് റീഫിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുന്ന മെഷീനാണ്. ഇതിനാണ് ബോറിംഗ് മെഷീൻ എന്നാണ് ഇതിനെ പറയുക. ഇതിൽ നമ്മൾ മെയിൻ ഒരു കാര്യം ഇതിന്റെ ഹിഞ്ചസ് കാര്യങ്ങളൊക്കെ ഹോൾസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഈ മിനി ഫിക്സ് എന്ന് പറയും. ഇങ്ങനത്തെ യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധാരണ ഹോൾ അടിച്ചിട്ട് ഇതിലേക്കാണ് നമ്മൾ ഫിക്സ് ചെയ്ത് ഗ്ലൂ ഇട്ട് ഫിക്സ് ചെയ്ത് അസംബിൾ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഫിറ്റിങ്സുകൾ വേറെ ഉണ്ട്. ആ സാധനങ്ങൾ വെച്ചിട്ട് അസംബ്ലിങ് ചെയ്യാവുന്ന രീതിയിലുള്ള മെഷീനുകൾ, കബോർഡുകളൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു മെഷീനിലാണ് നമ്മളുടെ ഹോൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. അതിനുപയോഗിക്കുന്ന മെഷീനാണ് ഈ ബോറിംഗ് മെഷീൻ. ഇത് ഡബിൾ ഹെഡാണ് വരുന്നത്, രണ്ട് ഹെഡ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒറ്റ ടൈമിൽ നാല് ഹോൾ വരെ നമുക്ക് അടിക്കാനായിട്ടുള്ള പറ്റും. ഇത് ആണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കറക്റ്റ് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര യൂണിറ്റ് വേണേലും ഒരു സെക്കൻഡിൽ രണ്ടെണ്ണം വെച്ച് അടിക്കാനായിട്ട് പറ്റും. നമുക്ക് അത്ര ഫാസ്റ്റിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കും. ഇതാണ് എഡ്ജ് ബാൻഡ്. ഇത് നമുക്കിപ്പോൾ ഒരു യൂണിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്ന ഒരു സംഭവമാണ് എഡ്ജ് ബാൻഡിങ്. അതായത് നമ്മൾ ഡോർ ചെയ്യുമ്പോൾ ഡോറിൻ്റെ എൻഡിൽ, അതായത് അതായത് ഒരു ടീ കളറൊക്കെ ആണെങ്കിൽ ആ ടീ കളറിന് മാച്ച് ആയിട്ടുള്ള എഡ്ജ് ബാൻഡ്. ഇതാണ് പി വി സി ആണിത് വരുന്നത് മെറ്റീരിയൽ. ഇത് ടു എം എം തിക്നെസ് ഉള്ള എഡ്ജ് ബാൻഡാണ്. ഇതാണ് നമ്മൾ ഡോർ ഡോറിൻ്റെ സൈഡ് വശത്ത് അടിക്കുന്നത്. ഇതേ സെയിം മാച്ചിങ് കളർ. നമ്മുടെ പാനൽ സോയിൽ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിൽ എഡ്ജ് ബാൻഡ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ടു എം എം തിക്നെസ് ആണ്. ഇതാണ് നമ്മൾ ഈ എഡ്ജ് ബാൻഡ് മെഷീനിൽ ഒട്ടിക്കുന്നത്. ഇത് നമുക്ക് ഒട്ടിക്കുമ്പോൾ ഇത് കറക്റ്റ് അളവിൽ ട്രിം ചെയ്ത് ഫിനിഷ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് two M M edge band. അതുപോലെ തന്നെ കനം കുറഞ്ഞുണ്ട്, പോയിന്റ് എയ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ പോയിന്റ് ഫോർ ഫൈവ്, അങ്ങനെ പലതരം കനത്തിൽ ഈ സാധനം വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ഇത് നമുക്ക് ഇതിന്റെ കളർ കോഡാണ് ഇത് വരുന്നത്. ഇത് മുഴുവൻ നമുക്ക് ഇതിന്റെ കളറുകളാണ്. ഇതിനൊക്കത്തിനും പല കമ്പനികളുടെ എഡ്ജ് ബാൻഡുകളുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഇതുപോലെ പലതരം കളറുകളുണ്ടാവും. നമുക്ക് ഏത് കളറുകൾ വേണോ അതിന് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ ആ തിക്നെസ്സിലുള്ള എഡ്ജ് ബാൻഡുകൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. നമുക്കത് എടുക്കുന്ന മെറ്റീരിയലിനനുസരിച്ചുള്ള എല്ലാതരം ഷെയ്ഡ്സുകളുണ്ടാവും. അതിനുള്ള ഷെയ്ഡ് കാർഡാണിത്. ഇതാണ് എഡ്ജ് ബാൻഡ് മെഷീൻ. ഇതാണ് നമ്മുടെ ഈ മെഷീനിലെ കമ്പനിയിലത്തെ ഏറ്റവും ടോപ്പസ്റ്റും അതുപോലെ തന്നെ പ്രീമിയം വരുന്ന മെഷീൻ. ഇതിലാണ് നമ്മൾ ഡോറുകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം എഡ്ജ് ബാൻഡിങ് ചെയ്യുന്ന മെഷീൻ. ഇതിൽ നമ്മൾ ഇതിലെ സ്റ്റാർട്ടിങ്ങിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ട് ചെയ്ത് ഇതിൻ്റെ എഡ്ജ് ബാൻഡ് ഒട്ടിച്ച് അത് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് ഫിനിഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വരുന്ന പ്രോസസ്സിംഗ് ആണ്. ഇതെല്ലാം കൂടി കഴിഞ്ഞ് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇത് ഔട്ട്പുട്ട് ഇവിടെ എത്തിയതിന് ശേഷം ഇതിൻ്റെ ഫിനിഷിംഗ് ആയിട്ട് വരും. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ഗ്ലൂ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രാനുൾസുകളാണ്.
ഇതുപോലത്തെ ഗ്രാനുൾസുകളാണ് ഇതിൽ ഉപയോഗിക്കുക. ഇതിനെ ഹോട്ട് ചെയ്തതിന് ശേഷമാണ് ഇതിനെ ഗ്ലൂ ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കൈകൊണ്ട് പറിച്ചെടുക്കാൻ എളുപ്പമുള്ള കാര്യമില്ല. അത് അത്ര ബോണ്ടിങ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ മെഷീനിൽ ഒട്ടിക്കുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങൾ വരാൻ കാരണം. ഇത് തിക്നെസ് നമുക്ക് ഫൈവ് എം എം തിക്നെസ് വരെ നമുക്ക് ഇതിൽ ഒട്ടിക്കാം. അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞു പോരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. സാധാരണ കേസിൽ വരുന്നൊരു പ്രോബ്ലമാണ് അത്. നമുക്ക് മാനുവൽ ഒട്ടിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞു പോരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിൽ ഇങ്ങനത്തെ ഗ്ലൂ വെച്ച് ഒട്ടിക്കുന്നതും ഹോട്ട് ചെയ്ത് ഒട്ടിക്കുന്നത് കൊണ്ടും വളരെ സ്ട്രെങ്ത് ആയിട്ടിരിക്കും. അതാണ് ഈ മെഷീൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഡെക്കോർ കേസിൽ ചെയ്യുന്ന സർവീസുകൾ, നമ്മൾ കിച്ചൻ്റെ ഇൻറ്റീരിയറുകൾ, അതുപോലെ വീട് വീടിൻ്റെതായിട്ടുള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ വർക്കുകൾ, അതുപോലെ തന്നെ ഓഫീസ് വർക്കുകൾ, പിന്നെ ബുട്ടിക്ക്, അങ്ങനത്തെ ഉള്ള എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ Thrissur ഡിസ്ട്രിക്റ്റാണ് നമ്മൾ ബേസിക്കലി കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അതുപോലെ എറണാകുളം, ഈ രണ്ട് സ്ഥലങ്ങളിലാണ് നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് Thrissur ഉള്ള എല്ലാ വർക്കുകളും നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്ത് ചെയ്യാൻ പറ്റും. നമുക്ക് പല ഭാഗങ്ങളിലേക്ക് നമുക്ക് ഓൾറെഡി വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ വർക്കുകൾ, സർവീസുകൾ കാര്യങ്ങൾ വന്നാൽ തന്നെ നമുക്ക് പോയി ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഫാക്ടറി കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ സർവീസ് കാര്യങ്ങളിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇന്റീരിയർ വർക്ക് സംബന്ധമായിട്ടുള്ള എന്ത് ഡീറ്റെയിൽ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെക്കോർ കാസിൽ എന്ന സ്ഥാപനമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ വർക്ക് ചെയ്തില്ലെങ്കിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് ക്ലിയർ ചെയ്തതാണ്. അതുപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്റീരിയർ സംബന്ധമായിട്ടുള്ള എല്ലാ ഡീറ്റെയിലും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.